ഇന്നത്തെ കാലത്ത് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കാത്തവരായി ആരും തന്നെയില്ല. സദാസമയവും നമ്മൾ ഫോണിനെ ആശ്രയിക്കുമ്പോഴും അതിന്റെ സുരക്ഷയുടെ കാര്യത്തിൽ പലപ്പോഴും നമ്മൾ അശ്രദ്ധ കാണിക്കാറുണ്ട്. പ്രത്യേകിച്ചും ചാർജറുകളുടെ കാര്യത്തിൽ. ഫോണിനൊപ്പം ലഭിക്കുന്ന ഒറിജിനൽ ചാർജർ നഷ്ടപ്പെടുകയോ കേടാവുകയോ ചെയ്താൽ പകരമായി വില കുറഞ്ഞതോ നിലവാരമില്ലാത്തതോ ആയ ചാർജറുകൾ വാങ്ങി ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇത്തരം ചെറിയ ലാഭങ്ങൾ നിങ്ങളുടെ ഫോണിനെ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തെ തന്നെ അപകടത്തിലാക്കിയേക്കാം എന്ന സത്യം തിരിച്ചറിയേണ്ടതുണ്ട്. നിലവാരമില്ലാത്ത ചാർജറുകൾ ഉപയോഗിക്കുന്നത് ഫോണിന് വലിയ രീതിയിലുള്ള കേടുപാടുകൾ വരുത്തും. ഇത്തരം ചാർജറുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്നത് ആദ്യം ഫോണിന്റെ ബാറ്ററിയെയും തുടർന്ന് ഫോണിനെ തന്നെയും നശിപ്പിക്കും. battery backup കുറയുക, മൊബൈലിന്റെ മദർ ബോർഡ് കരിഞ്ഞു പോവുക തുടങ്ങിയവ ഇതിന്റെ ആഘാതങ്ങളാണ്. ഇതിനു പുറമെ കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ വൈദ്യുതഘാതമേൽക്കാനോ അല്ലെങ്കിൽ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ പൊട്ടിത്തെറിച്ച് തീ പിടിക്കാനോ ഉള്ള സാധ്യത വരെ കൂടുതലാണ്. ഒരു ചാർജർ സുരക്ഷിതമാണോ എന്ന് തിരിച്ചറിയാൻ അതിന്റെ പ്രിന്റ് ചെയ്തിരിക്കുന്ന അടയാളങ്ങൾ പരിശോധിച്ചാൽ മതിയാകും. ഒറിജിനൽ ചാർജറുകളിൽ CRS അല്ലെങ്കിൽ BIS മാർക്കുകൾ നിർബന്ധമായും ഉണ്ടായിരിക്കും. ഇവയില്ലാത്ത ചാർജറുകൾ ഭൂരിഭാഗവും വ്യാജ ബ്രാൻഡ് പേരുകളിൽ ഇറങ്ങുന്നവയാണ്. ചാർജറിൽ R എന്ന് തുടങ്ങുന്ന 8 അക്ക നമ്പറോട് കൂടിയ ഒരു BIS logo നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിലുള്ള ചാർജർ ഒറിജിനൽ ആണോ എന്ന് പരിശോധിക്കാൻ സർക്കാർ തന്നെ ഒരു എളുപ്പ വഴി ഒരുക്കിയിട്ടുണ്ട്. ഇതിന് സ്മാർട്ട് ഫോണിൽ biscareapp application install ചെയ്യുക. ആപ്പ് തുറന്ന ശേഷം അതിലെ വെരിഫൈ R number എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ചാർജറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന R number അതിൽ ടൈപ്പ് ചെയ്ത് നൽകിയാൽ ചാർജറിന്റെ ബ്രാൻഡ്, പേര്, മോഡൽ, മാനുഫാക്ചർ വിവരങ്ങൾ എന്നിവ സ്ക്രീനിൽ തെളിയും. കോഡ് സാധുവാണെങ്കിൽ മാത്രമേ ഈ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. വ്യാജ ചാർജർ ആണെങ്കിൽ അക്കാര്യം ആപ്പ് അപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കും. അതിനാൽ ഇനി ഒരു ചാർജർ വാങ്ങുമ്പോഴോ ഉപയോഗിക്കുമ്പോഴോ ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നത് വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും.